അട്ടപ്പാടി ചോലക്കാട് കാട്ടാനക്കൂട്ടം ജനവാസ മേഖലയിലിറങ്ങി. അഗളി RRT സംഘം വനത്തിലേക്ക് കയറ്റാനുള്ള ശ്രമത്തിലാണ്.
ഇപ്പൊ കറക്റ്റ് റൂട്ടാ. അങ്ങനെ പോയാൽ മന്ദം പെട്ടി ചെന്ന് ചാടും. ഇപ്പൊ കറക്റ്റാണ്.
കഴിഞ്ഞ ദിവസവും ഇവിടെ കാട്ടാനക്കൂട്ടം ഇറങ്ങിയിരുന്നു. നിരവധി ഏക്കർ കൃഷിയാണ് നശിപ്പിച്ചത്. ജനങ്ങൾ അറിയിച്ചതിനനുസരിച്ചെത്തിയ RRT സംഘം സ്ഥലത്തെത്തി കാട്ടാനകളെ തുരത്താനുള്ള ശ്രമത്തിലാണ്.
ഓട് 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 ഊയ്, ഊയ്.
ജെല്ലിപ്പാറയിലും കാട്ടാനകൾ തങ്ങുന്നുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു. പൊമ്മിയമ്പടിയിൽ പുലർച്ചെ 3:30-നെത്തിയ കാട്ടാനയുടെ ദൃശ്യം പുറത്തുവന്നു. പൊമ്മിയമ്പടി സ്വദേശി ഹരീഷിന്റെ വീടിന്റെ ചുറ്റും നടന്ന ശേഷം കൃഷിനാശവുമുണ്ടാക്കി രാവിലെയാണ് തിരികെ പോയത്. മുക്കാലി ചോലക്കാട് ചിന്നപ്പറമ്പ് ഭാഗത്ത് വനത്തിലേക്ക് കയറ്റാനുള്ള ശ്രമം നടന്നുവരികയാണ്. കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി അട്ടപ്പാടി മേഖലയിൽ കാട്ടാനശല്യം രൂക്ഷമാണ്. ഇവിടെ തന്നെ ഒരു ആദിവാസി വയോധികൻ ആനയുടെ ചവിട്ടേറ്റ് കൊല്ലപ്പെട്ടിരുന്നു. UTV news, Palakkad.